ഫൗസിയാത്ത ചക്കോട്ടിപ്പറമ്പിൽ. അപ്പോ കളി ഹാഫ് ടൈം ആയിക്കണ്.
ഞങ്ങൾ എല്ലാ സൗകര്യം കൂടി പിന്നെ കോട്ടൊക്കെ വെച്ചാൽ വന്നിങ്ങനെ മഴ വിചാരിച്ചാണ്.
വിജയിക്കുന്ന തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്.
വളരെ മോശം റെഫറി ആയിരുന്നു.
ഹായ് ഗൈസ്, ഇന്ന് കുറച്ച് നേരം വൈകി. നേരം വൈകിയാലും കളിക്ക് അവിടെ എത്ര എന്നല്ലോ. ഇന്ന് നമ്മളെ കൊമ്പൻസിന്റെയും മലപ്പുറത്തിന്റെയും കളി കാണാൻ പോകുന്നത്. എന്താവുന്ന അവിടെ പോയിട്ട് അറിയാം. പൊളിക്കും നമ്മൾ. അപ്പൊ ടിക്കറ്റ് എടുത്ത് കളിക്ക് കയറാൻ നിൽക്കട്ടെ. നമ്മളെ ബാക്കിൽ മെയിൻ തിരൂര് വിങ്ങിന്റെ കരുത്തുറ്റ പോരാളിയൊക്കെ ബാക്കിലുണ്ട്. ഓ നേരത്തെ എത്തിക്കണം. അപ്പൊ നമ്മളെ ടിക്കറ്റ് മുറിച്ച് അവിടെ പുറത്തിരിക്കുകയാണ്. കാരണം നമ്മൾ പണിയൊക്കെ ഉള്ളതുകൊണ്ട് നേരം വൈകിട്ട് എത്തി. ഇതിന് പണിയും കൂലിയൊന്നുമില്ല, പഠിച്ചടക്കിയതുകൊണ്ട് പഠിക്കണ പണിക്കും പോയിക്കോ. അപ്പൊ നമ്മളെന്ത് ചെയ്യാണ്, കേറാൻ പോവാണ്. ബാക്കിൽ ഒരു നാണക്കാരുണ്ട് കേട്ടോ, സിനു ചക്കോട്ടിപ്പറമ്പിൽ. ഇവിടെ ഇവന്റെ അച്ഛൻ വന്നിട്ടില്ല. അച്ഛൻ കാണിക്കാൻ ഒരു നിക്കപ്പുറത്തില്ല. ഇടക്കിടക്ക് വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കണ് സുധിയേട്ടൻ. എന്തായിന്ന് പൊന്നാരം മനസ്സ കളി തുടങ്ങിയിട്ട് ഞാൻ കൊറേ പറയണു. ഇനിയിപ്പൊ കളി തുടങ്ങിയാൽ വീഡിയോ കോൾ ചെയ്യണമെന്നാ പറയുന്നത്. അതിനിടക്ക് ഇവിടെ കുറച്ച് മെയിനുകളുണ്ട്. നമുക്ക് കുറച്ച് മെയിനുകളെ പരിചയപ്പെടാം. അപ്പൊ ഇന്ന് ഫസ്റ്റ് മെയിൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ഫൗസിയാത്ത ചക്കോട്ടിപ്പറമ്പിൽ അടുത്താണ്. അപ്പൊ ഇവരെല്ലാരും നമ്മളെ മെയിനാണ്. പിന്നെ മുഖം മൂടിയിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്ന പിന്നെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ആ പിന്നെ നമ്മളെ എല്ലാ വീഡിയോയിലും മെയിൻ നിറഞ്ഞു നിൽക്കണ ഒരുത്തൻ. പിന്നെ പ്രസിഡന്റിനെ കാണിച്ചില്ല അടുത്ത വ്ളോഗിൽ വന്നിരുന്നു. ഇതാണ് പ്രസിഡന്റ് കുണ്ടൻകണ്ടത്തിൽ. അതാ. അപ്പൊ എല്ലാരും ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മളെന്താ പറയാ, നമ്മളെ സ്വന്തം ഞാൻ തന്നെ. അപ്പൊ കളി തുടങ്ങി. ഇന്നത്തെ കളി എന്താണോ ജയിക്കണം. അതിനും വേണ്ടിട്ട് അവിടെ വന്നിക്കണേ. മഴ പെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ സ്റ്റേഡിയം മഴ പെയ്താലും ഇന്ന് ആള് ഫുള്ളാവുന്നുള്ള നിലക്ക് തന്നെയാണ്. അവിടെ നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയോക്കട്ടെ. അപ്പൊ ഗൈസ്, എന്റെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ പെയിന്റ് അടിച്ച് കണ്ട് നാട്ടിലത്തെ ഒരു ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനിങ്ങോട്ട് ഒരു യോഗ കൊടുക്കും, യോഗ കൊടുക്കും, യോഗ കൊടുക്കും, യോഗ കൊടുക്കും, യോ.
ഞാൻ ഭയങ്കര ഡിമാൻഡുള്ള ആളാണ്.
ഒക്കെ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരാണ്. അപ്പൊ ഇന്നെന്തായാലും കളി പൊളിക്കാനുള്ള വരവാണ്. അപ്പോ ഇന്നത്തെ കളി എന്താന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. ആരവങ്ങൾ ഇന്റെ മുഖത്തൊക്കെ എന്തൊക്കെയാ ആക്കി വെച്ചിക്കണ്. ദുബായിന്ന് നേരിട്ട് വരികയാണ്. ദുബായിന്ന് വന്ന് തന്നെ കളി കാണാനാണ്. രണ്ടാൾക്കാരുടെ കാര്യപരിപാടികളിലാണ്. കാര്യപരിപാടികളിലാണ് രണ്ടാൾക്കാര്. ഏയ് ആഫ്റ്റർ then ഇനി എന്താ പറയാ, സുധിയേട്ടൻ വന്നിട്ടില്ല. സുധിയേട്ടന്റെ ഒരു കുറവ് ഇവിടെ കാണിക്കണില്ല. സുധിയേട്ടന്റെ എല്ലാ കുറവും ഇവിടെ നികത്തുണ്ട്. അപ്പൊ ഇന്നത്തെ കളിയെ കുറിച്ച് എന്താ പറയാ? ഇന്നത്തെ കളി സെറ്റ് ആക്കൂല?
ഇന്നത്തെ കളി സെറ്റ് ആവും. നമുക്ക് എപ്പോഴും സെറ്റ് തന്നെയാണ്. എപ്പോഴും സെറ്റ് തന്നെയാണ്.
അപ്പൊ ഇന്നത്തെ കളി സെറ്റ് ആക്കൂട്ടാ. അപ്പൊ പ്ലേയേഴ്സ് ഇറങ്ങിക്കൊണ്ടിരിക്കണ, അതിന്റെ ആരവാണ്ടത്. പ്ലേയേഴ്സ് ഇറങ്ങിക്കൊണ്ടിരിക്കാണ്. അപ്പൊ അതിന്റെ ഒരു ആരവത്തിലാണ് അതിനാണ് തോന്നുന്നു അല്ലേ? പ്ലേയേഴ്സ് ഇറങ്ങല്ലേ? ആ അതിനാണ്, ശരിയാണ് ശരിയാണ്. കൊമ്പൻസ് ഇരിക്കണത് അതിന്റെ കുറച്ച് ഇപ്പുറത്തേക്കാണ്. നേരെ അങ്ങോട്ട് നോക്കിയാൽ ഇവിടെയാണ് അൾട്രാസ്. അൾട്രാസ് പിന്നെ എന്നും ഇരിക്കണ സ്ഥലത്ത് തന്നെയാണ്. നേരത്തെ അൾട്രാസ് വിട്ട പൊള്ളം പോണുണ്ടില്ല, ഹായ് നല്ല രസം. അപ്പൊ ഗൈസ്, ഇന്നത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, അങ്ങനെ മലപ്പുറത്തിന്റെ പ്ലേയേഴ്സ് തന്നെയാണ് ഏതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കൊമ്പൻസിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കളി മലപ്പുറം പ്ലേയേഴ്സ് മലപ്പുറത്തിൽ ഇറങ്ങണ തന്നെ വിജയിക്കണം. എന്താ നിങ്ങൾക്ക് അറിയാനുള്ളത് ഇന്നത്തെ കളിനെ കുറിച്ചിട്ട്?
എന്താ മലപ്പുറം ജയിക്കൂലേ?
മലപ്പുറം ജയിക്കും, അത് കാക്ക പറയണത്. അപ്പൊ നമ്മളെ ബിഗ് ഫാൻ ആയിട്ടുള്ള ഒരു കുഞ്ഞു പയ്യനെ കിട്ടിയിട്ടുണ്ട്. കിട്ടാന്നല്ല, ഇവൻ എല്ലാ വീഡിയോയിലും ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ കളിയെ കുറിച്ചിട്ട്, ഇന്നത്തെ കളി നമ്മൾ എന്താവും?
നമ്മളെന്തായാലും ജയിച്ചിരിക്കും.
ആ
ഓ ഓന് മുന്നിൽ ഒരു ചങ്ങായി എന്നാണ് നമ്മളെ കളിയാക്കി, അതേമാതിരി ഞാൻ പോയിക്കൊണ്ട് കളിയാക്കും.
ആ ആ ഓനാരോ കളിയാക്കിക്കണ് മക്കളെ, ഇത് കത്തും, കേരളം കത്തിക്കും ഞങ്ങള്. ഓനാരോ കളിയാക്കിക്കണ്, എനിക്ക് കഴിഞ്ഞി കഴിഞ്ഞി ഓനെ കളിയാക്കിയാ കഴിഞ്ഞി. അപ്പൊ ഒച്ച വരലെടുത്തിക്കണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അല്ല അടുത്ത വീഡിയോയിലല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. പ്ലേയേഴ്സ് വരലെടുത്തിക്കണ്. അപ്പൊ അതിന്റെ ഒരു ഇതാണ് ഇവിടെ കണ്ടോണ്ടിരിക്കണത്. പ്ലേയേഴ്സ് വരെ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. പ്ലേയേഴ്സ് വരുന്നോണ്ടുള്ള ഒരു ആരവാണ് ബാക്കിൽ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ കൂടുതലും ഫുള്ളായിട്ട് ചെയ്യാം. പക്ഷെ ഇത് പ്ലേയേഴ്സ് വന്ന് കളി കൂടെ തുടങ്ങി കഴിഞ്ഞാല് ഈ കാണുന്നമാരൊന്നും ആയിരിക്കല്ല, ഫുള്ളായി കയറും. നാഷണൽ ആണ്. ഇപ്പോൾ ഈ സൈലൻസ് എന്താ അറിയോ, ഇപ്പൊ ഇങ്ങോട്ടൊരു മുന്നേറ്റം വരുന്നുണ്ട്, അതിനുള്ളൊരു ഒരുക്കത്തിലാണ്. ഇവിടെ അങ്ങോട്ട് ബോൾ എത്തി കഴിഞ്ഞാല് ഇതാ ബോൾ ഇപ്പൊ കണ്ടില്ല, അവിടെയാണ് ബോൾ എടുക്കണേ. അതിങ്ങനെ ഇവരെ പോസ്റ്റിന്റെ ഒക്കെ എത്തി കഴിഞ്ഞാല് ഇവിടെ ഈ കാരണന്മാരൊന്നുമില്ല. തുടങ്ങി തുടങ്ങി എല്ലാവരും ഉണ്ട്. അപ്പൊ വള്ളം കുടിച്ച ടൈം ആയിക്കണ, എല്ലാരും വള്ളം കുടിച്ചാൻ പോയിക്കാണ്. സമനിലാണ്, വള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് നോക്കാം. കളി നമ്മളടുത്ത് തന്നെയാണ്, അത്യാവശ്യം നല്ല കളിയുണ്ട്. പക്ഷെ ഗ്രൗണ്ട് ആകെ വള്ളം കളിയാണ്. എന്നാലും കളി നമ്മളടുത്ത് തന്നെയാണ്. വള്ളം കുടിച്ച് വന്നോക്കട്ടെ, എന്താവും അറിയില്ല.
അപ്പോൾ കളി ഹാഫ് ടൈം ആയിക്കണ്. കുഴപ്പമില്ല, കളി നമ്മളെ അടുത്ത് തന്നെയാണ്. സമനിലയിലാണ് ഇപ്പൊ നിൽക്കണത്. ഹാഫ് ടൈമിന് മുമ്പ് ഒരു ഗോളൊക്കെ പ്രതീക്ഷിച്ചത് വന്നില്ല. ഹാഫ് ടൈമിന് ശേഷം ഇനി കളികൾ കളികൾ കാണാം. ഇപ്പൊ കളിക്ക് എത്രാമത്തെ കളിക്ക് അങ്ങനെ വരുന്നത്?
ഞാൻ ഫസ്റ്റ് കളിക്കാൻ വരുന്നേ.
ഫസ്റ്റ് ഇവിടെ നേരെ ഇവിടെ പിടിച്ചോളൂ, എടുത്തു എടുത്തു.
ആ, ഫസ്റ്റ് കളിക്കാൻ വരുന്നേ.
ഫസ്റ്റ് കളിക്കാൻ വരുന്നേ.
ഞാനും എന്റെ പേരക്കുട്ടി ഞാൻ മാനുണ്ട്.
ആ.
ഞങ്ങള് എല്ലാ സൗകര്യം കൂടി പിന്നെ കോട്ടൊക്കെ വെച്ചാ വന്നിങ്ങനെ മഴ പെയ്ത് വിചാരിച്ചാണ്.
അങ്ങനെ ഉണ്ട്.
ഞങ്ങള്
നമ്മളെ ആ പണ്ടത്തെ മറ്റേ ബ്രിട്ടീഷുകാരടുത്ത് കളിച്ച കളിയും ഇപ്പൊ ഇവിടെ കളിച്ചിട്ട കളിയും ഒക്കെ കൂടെ നിങ്ങൾ പറഞ്ഞാണ്.
ആ കളി കളി ഇപ്പൊ തന്നെ കളിയൊക്കെ നല്ല കളി രസം. ഗോൾ അടിച്ചുമ്പോഴേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ.
ഗോൾ അടിച്ചിട്ടില്ല, പക്ഷെ കളി നമ്മളെ അടുത്ത് തന്നെയാണ് ഉള്ളത്.
ഗോൾ അടിച്ചിട്ട് കളി നമ്മളായിട്ട് തന്നെയാണ്.
അപ്പൊ എന്തായാലും ഉസാറാണ് കളി എന്നാ പറഞ്ഞത്.
ആ, കുഴപ്പമില്ല.
നിങ്ങളുടെ പേരക്കുട്ടി അവിടെ വീഡിയോ എടുത്ത് ഇറക്കണ്ടേ, ഓനപ്പം ഞങ്ങോട്ട് വിട്ടത്. അപ്പൊ എന്തായാലും കളി ആ മകളൊട്ടിയല്ല.
അതിന്റെ മകളെ കുട്ടിയാ. ആ
അപ്പൊ കളി എന്തായാലും പൊളിക്കുന്ന നിങ്ങൾ പറഞ്ഞിരുന്നേ.
ആ ആ
ഒരു പ്രഡിക്ഷൻ പറയും, എത്ര ഗോളിൽ നമ്മൾ ജയിക്കുന്നത്?
ഒരു ഗോളിൽ ജയിക്കണം, അതാണ് വലിയ.
ജയിക്കണം ഇൻഷാ അല്ലാ, നമ്മൾ ജയിച്ചിരിക്കും.
ആ ആ ആ.
ഒരു തിരിച്ച് പെനാൽറ്റി കൂടെ ഒന്നിട്ട് പെനാൽറ്റി കൂടെ വളരെ മോശം. റഫറി പൊട്ട റഫറി കള്ള വന്നാലോ. ഫൈനൽ വിസിൽ വിളിച്ച് മാട്ട കളി. ലഫറി ഒരു കഥ എന്താ പറയാ. അവിടെ കുപ്പിയാറൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങളല്ല അൾട്രാസ് അല്ല, കുപ്പിയാറൊക്കെ ഉണ്ട്. അങ്ങനെ കളി കഴിഞ്ഞ് നമ്മളെ കൊമ്പൻസിന്റെ ഫാൻസ് നമ്മളൊപ്പം ഉണ്ട്. അപ്പൊ കൊമ്പൻസിന്റെ ഫാൻസ് നമ്മളൊപ്പം ഉണ്ടെന്ന് പറഞ്ഞാല് ഇതാണ് നമ്മളെ കളി. കളിക്ക് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കളി കഴിഞ്ഞാൽ നമ്മൾ ഒന്നാണ്. കണ്ടാ നമ്മൾ അവിടെ ഒരു ഫാൻസാണ്. നമ്മള് കളി കഴിഞ്ഞാൽ കളിക്കുമ്പോ അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ കളി കഴിഞ്ഞാൽ നമ്മൾ ഒന്നാണ്, അത്രേ ഉള്ളൂ. പിന്നെ ചെലോലായിട്ട് ചെയ്യാട്ടാ, ചെലോറ്റ് കമ്പനി ചെയ്യാ. അപ്പൊ എന്താണ് ഇന്നത്തെ കളിനെ കുറിച്ച് പറയാനുള്ളത്? ആകെ ഉണ്ട് ചർച്ചില്ല.
റഫറി
പറയണ്ടല്ലോ, ബോഡി ഷേമിംഗ് ആണെന്ന് വിചാരിക്കരുത്. സത്യം പറയാലോ, വെറുതെ ഇട്ടഞ്ഞ് കളിയാണ്. നല്ല കളി.
എന്താ പോലെ പറയാ, നല്ല നമ്മള് സത്യം ഫസ്റ്റ് മുതലേ ലാസ്റ്റ് വരെ നല്ല കളി.
അതെ അതെ അതെ, അത് ഒന്നും പറയാല്ല.
കീപ്പർ മുത്തുമണി ഓൺ ടാർഗറ്റ് കൊറേ ബോൾ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഹക്കു ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ഓ സീന് സീന്
ആ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഹാഫിലൊക്കെ ഉള്ള ക്ലിയറിങ് ഉണ്ടല്ലോ, അമ്മോ മുത്താണ് സത്യം.
പക്കായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ചില കള്ള ഹംക്കിങ്ങള് ലഫ്രീനൊക്കെ പറയാ, റഫ്രീനെ ഇതെത്താ പോയോട് പറയാ, ഓ കിടന്ന് വെറുതെ പെനാൽറ്റി കൊടുക്കുക.
അത് എന്ത് പെനാൽറ്റിയാണ്? ഓനോട് പറഞ്ഞിട്ടും കാര്യമില്ല.
ആ അതേമാതിരി സമയം കളയല് എന്ന് പറഞ്ഞു എമ്മട്ട സമയം ഇവര് സമനില പിടിക്കാൻ നോക്കുക. ലൈക്ക് ഇവരെന്താ ഉദ്ദേശിക്കണില്ല.
ഓൽക്ക് സമനില വേണ്ടേ? നമ്മക്കതല്ലല്ലോ, നമ്മൾ ജയിച്ചു പോകാൻ വന്ന ടീം. ഓൽക്ക് സമനില മതിയേക്കൂ.
അതെ, അവിടെ ഓരോ കോച്ച് അവിടെ എന്താ പറയാ ബോൾ പിടിച്ച ഏയ് വെല്ല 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 എത്താ പയ്യനൊക്കെ പറയാ, വല്ലാത്ത കളിയായി പോയി.
ഇത്രക്ക് പേടിയാ.
ആ നമ്മളെ ഹോം ഗ്രൗണ്ടിൽ നിന്ന് സമനില പിടിക്കണം എന്നുള്ളൊരു വാശി. എത്താ പയ്യൻ കളി എന്ന് പറഞ്ഞാൽ ജയിക്കാനുള്ളത്, അല്ലാതെ സമനില പിടിക്കാൻ വേണ്ടി ഗ്രൗണ്ടിൽ കിടന്നിട്ട് എന്താ പറയാ മാനാളൊക്കെ കളിക്കാനില്ല. എന്നിട്ട് പെനാൽറ്റി അടിച്ചിട്ട് മൂപ്പരാൾ ഇവിടെ കിടന്നിട്ട് എന്തപ്പോ കാട്ട്, എന്തൊക്കെയാണ് കാട്ടുന്നത്?
ആന്ന് ഓന്റെ സെലിബ്രേഷൻ കാണും, കിട്ടും, തിരിച്ചു കിട്ടും.
ഓ അല്ല കിട്ടും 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 ഇൻഷാ അല്ലാ എല്ലാവർക്കും തരാം.
വേണ്ടല്ലോ, ഇൻഷാ അല്ലാ വരും, അവിടെ വരും.
ഫുട്ബോൾ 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 ആട്ടാ, ഫുട്ബോള് കളി കഴിഞ്ഞാൽ എല്ലാരും നേരത്തെ കോഴിക്കോടിന്റെ പറഞ്ഞത് ചുമ്മാണ്, എല്ലാരും നമുക്ക് ഇങ്ങനെയാണ്. കളി ആകുമ്പോ കളിയാക്കലൊക്കെ ഉണ്ടാവും. കളി കഴിഞ്ഞിട്ട് ബത്തൊക്കെ തിന്നൽ പരിപാടിയിലാണ്. കളി ഇല്ലെങ്കിൽ ബത്തക്ക അല്ലേ?
അല്ല, വിശക്കുന്നുണ്ട്. ഇന്ന് ഉച്ച മുതലേ നമ്മൾ കളീന്റെ ടെൻഷനോടെ ഒന്നും തിന്നിട്ടില്ല. അതുകൊണ്ടിപ്പോ ഭയങ്കര വിശപ്പ്. അതാണ് ഉള്ളത് കിട്ടിയോണ്ട് നമ്മൾ തിന്നു.
Sir sir sir, ഇന്നത്തെ കളിനെ കുറിച്ച് നിങ്ങളൊരു അവലോകനം എന്താ?
ഇന്ന് മലപ്പുറം FCയുടെ ഭാഗത്തുനിന്ന് ശരിക്കും ഒരു ഹോം മത്സരമാണ്. നമ്മളിന്ന് വിജയിക്കുന്നതന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഒരു ഗോളിൻ്റെ ലീഡാണ്. പക്ഷേ എവേ ടീം തിരുവനന്തപുരം കൊമ്പൻസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ശരിക്കും ആ ഒരു മത്സരം അവരെ തിരിച്ചു പിടിക്കുന്നതിൽ അവരെ ഗോൾ കീപ്പർ പങ്കുവഹിച്ചത് ആ ഒരു നിർണായകമായ സേവുകൾ ശരിക്കും അവരുടെ ഗോൾ കീപ്പർ നടത്തിയിട്ടുണ്ട് ഈ ഒരു മത്സരത്തിൽ. ഇന്നത്തെ മത്സരത്തിൽ നമുക്കറിയാം, തുടർച്ചയായി ജോൺ കെന്നഡി തുടർച്ചയായി നാലാം മത്സരത്തിലും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതായിരുന്നു. ശരിക്കും ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ നമ്മുടെ ആരാധകർ ഈ ഒരു വിജയം ശരിക്കും അറിയിച്ചതായിരുന്നു ഈ ഒരു മത്സരത്തിൽ.
എന്താണ് ഇന്നിപ്പോ ആകെ ഒരു ഇതായിരുന്നല്ലോ, വിഷമകരമായിട്ടുള്ള കളിയായിരുന്നു. കാരണം തുടക്കം നമ്മൾ ആകെ ആഘോഷിച്ചു ഭയങ്കരമായിട്ട്, നല്ലൊരു മൂവ്മെന്റ് ചെയ്ത് തുടക്കമുണ്ടായിരുന്നു.
അതെ
പക്ഷെ പിന്നീട് അങ്ങോട്ട് നമ്മൾ എന്താ പറയാ ഒരു ഇതായി.
അതെ, ഒന്നാമത് ലെഫ്രീൻ്റെ പിന്നെ ലെഫ്രി വളരെ മോശം ലെഫ്രി ആയിരുന്നു എന്നുള്ളത്.
എന്താ പറയാനുള്ളതിനെ കുറിച്ചിട്ട്? കഴിഞ്ഞ ലെഫ്റ്റ് ഇതേമാതിരി തന്നെ. പക്ഷെ കഴിഞ്ഞ ലെഫ്റ്റ് എത്ര ഉണ്ടായിട്ട് ചെയ്യുന്നു അല്ല, One side
ആ എന്ത് വൺ സൈഡ്, പക്കാ വൺ സൈഡ്. എന്താ ഇത്? ഇത് ചണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം ഇതിനൊക്കെ.
ഓടോ എന്താ പോയൊക്കെ പറയാ.
ആ ഭയങ്കര ഇത് വരുന്നില്ല.
അതായത് ടെൻഷൻ, അതായത് നമുക്ക് ചർച്ചു.
നമ്മളിന്ന് ജയിച്ച കളിയായിരുന്നു അത്. ലെഫ്രി കൊണ്ടേക്കാണ്ട് ഓൽക്ക് കൊടുത്ത മാതിരിയായി. കറക്റ്റ്.
ചിലപ്പോ നമ്മൾ പൈസ കൊടുത്ത് ചെയ്ത മാതിരി ഉണ്ടോ?
ആ
അതായത് ഒരു മറ്റൊരു പരിപാടി എന്താ പോയി പറയും, പറയാൻ വാക്കുകളില്ല.
പറയാൻ വാക്കുകളില്ല. അത് ഇപ്പൊ പറയാൻ പറ്റാത്ത വാക്കുകളാണ് പറയാനുള്ളത്.
അത് നമ്മൾ മോശപ്പെട്ട വാക്കുകൾ പറയണില്ല.
ആ അതെ അതെ
അത് കീന്ന് പറഞ്ഞ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കേണ്ടി വരും. അതൊക്കെ അറിയില്ല അതിന്റെ എഫക്റ്റ് ഏതാണെന്ന്.
അതെ അതെ അതെ. ഇത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫുൾ കീ ആക്കേണ്ടി വരും.
അത് വേണ്ട. ആ പിന്നെ മറ്റേ സെലിബ്രേഷൻ, മറ്റേ പെനാൾട്ടി അടിച്ചിട്ട് എത്തിനപ്പാ പെനാൾട്ടി കിട്ടി ഓൻക്കെന്നെ അറിയില്ല.
ആവു പറയണ്ട, ആ വീട് എടുത്ത് നോക്കണം ഞാൻ.
എന്നിട്ട് അവന്റെ സെലിബ്രേഷൻ മുണ്ടല്ലേ മുണ്ടല്ലേ പകരം വരും വരും കളി ഉണ്ട്.
അല്ല, ഓലെ നാട്ടിലേക്കാണ് നമുക്ക് ഇതാക്കാം.
ഓലെ നാട്ടിൽ നമ്മൾ പോകണ്ടല്ലോ.
നമ്മൾ വെയിറ്റിംഗ് ആണ്, ആ കളിക്ക് നമ്മൾ വെയിറ്റിംഗ് ആണ്. പക്ഷെ ലെഫ്രി
ഫാൻസിനല്ല കേട്ടോ, ഫാൻസിനല്ല നമ്മൾ പറയുന്നത്. ഫാൻസിന് നമ്മളായിട്ട് എല്ലാം കൊണ്ടും ഓക്കെയാണ്.
അതല്ല, അതെ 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 ഓക്കെയാണ്.
പക്ഷെ പ്ലേയേഴ്സ് നമ്മളോട് വളരെ എന്താ പറയാ റിവെഞ്ച് പോലെ. ആ റിവെഞ്ച് നമ്മൾ പകരം വീട്ടിലേക്ക് നമുക്ക് ഉറക്കം കിട്ടൂല.
അതെ അതെ, അവിടെ പോയിക്കാണ്ട് നമ്മൾ ഇതേമാതിരിയുള്ള സെലിബ്രേഷൻ നമ്മൾ അവിടെ നടത്തും, നമ്മൾ ജയിച്ച് കണ്ട് ഇൻഷാ അല്ലാ.
ആ നടത്തും, നമ്മൾ ജയിക്കും. അവിടെ ഇതിന്റെ അപ്പുറമുള്ള സെലിബ്രേഷൻ നമ്മൾ നടത്തും. നമ്മളോട് തൊള്ളട്ടോരോടൊക്കെ നമ്മൾ സെലിബ്രേഷൻ നടത്തി കൊടുത്തിട്ടുണ്ട്, റിവെഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ
അല്ല, കളിച്ച് കാണ്ട് ഒരു സമനിലാക്കണി പോട്ടെ എന്നൊക്കെ ഇത് എന്താ പറയാ.
ആ അപ്പൊ നമുക്കൊരു സന്തോഷമാണ് കളിച്ച് നമ്മൾ നല്ലൊരു കളി, ഇതൊരു കളി.
ആ ഓക്കെ. ആ ഇത് കൂട്ടത്തിൽ രണ്ടോ മൂന്നോ ആൾക്കാരും കൂടി ഓല് കൂട്ടിക്കാണ്ടുള്ള കളിയാകുമ്പോഴാണ് നമുക്ക് പ്രശ്നം.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോടിന്റെ കളി എനിക്കറിയില്ല, കോഴിക്കോടിന്റെ കളി കുറെ ആൾക്കാർ കമന്റ് ഇട്ടു സമനിലല്ലേ.
ആ ആ
ഗായ്സ്, നിങ്ങൾ ആ കളി ശരിക്കും കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കാനുള്ളത്. കാരണം കോഴിക്കോടിന്റെ കളി കണ്ട ഓരോരുത്തരും, ഫുട്ബോൾ അറിയണ ഓരോരുത്തർക്കും അറിയാം കളി കളിച്ച് അതൊരു വിജയമായിരുന്നു എന്നുള്ളത്.
അതെ അതെ.
പിന്നെന്താ പറയാ, ഇന്നത്തെ കളി സീരിയസ്ലി ഗായ്സ്
ഇന്നത്തെ കളി നമ്മൾ അതെ വളരെ സാഡ്.
സാഡായിരുന്നു. ഇൻഷാ അല്ലാഹ് തിരിച്ചു വരും.
നമ്മളെല്ലാം കൊണ്ടും ഓക്കെ അല്ല, പക്ഷെ ഒരു പോയിന്റ് നമുക്ക് കിട്ടി, അതിലൊരു സംതൃപ്തി ഉണ്ട്.
ആ തന്നെ. പക്ഷെ എന്നാലും നാലാം സ്ഥാനത്തല്ലേ പിന്നെ ഇറങ്ങിപ്പോയില്ല, നാലാം സ്ഥാനത്തേക്ക് ഇറങ്ങി.
ആ അതെ അതെ ആ അതെ അതെ.
അതൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
ആ ഒരു സങ്കടമാണ്.
അതായത് ഇവര് വെറുതെ ടൈം കളിയണമെന്ന് തോന്നിയാ കോച്ച് വരെ പറയാം ടൈം അതായത് നിർത്തിവെക്ക് നിർത്തിവെക്കുന്നു. ഓക്കെ ഓക്കെ എന്താ പേര് പറയാ, കോച്ച് വരെ അവിടെ കാണിക്കുക അത് പതുക്കെ കളിച്ചാൽ മതി.
ആ
കാരണം ഓർക്ക് ആവശ്യം ഇവിടെ ഒരു എന്താ പറയാ ഈ എത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഹോമിൽ വന്നിട്ടൊരു സമനില മാത്രമാണ്. വളരെ മോശമായി പോയി, മോശം മോശം മോശം.
അതാണ്. അതെ, നമ്മൾ അടുത്ത മാച്ചിൽ ഇത് നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത മാച്ചിൽ ഉഷാറാക്കണം.
ഓക്കെ ഇൻഷാ പ്രതീക്ഷയില്ല, ഇല്ലില്ല.
ജയത്തിൽ കുറഞ്ഞൊരു ഇത് നമുക്ക് ഇനി ഇല്ല. ഇനി നമുക്ക് ജയം മാത്രം.
അടുത്ത കളി മുതൽ നമുക്ക് ജയം മാത്രമേ ഉള്ളൂ.
നമ്മൾ സമനില കൊണ്ട് നമ്മൾ ഇനി ഒരിക്കലും തൃപ്തിപ്പെടാൻ നമ്മൾ ഉദ്ദേശിക്കണില്ല.
ഇല്ലില്ല,
ഒള്ളി ജയം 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 മാത്രം.
ടീമിൻ്റെ അടുത്ത് കളിയുണ്ട്, ഫിനിഷിംഗ് ഒന്നും കൂടി ആക്കണം, അത്ര തന്നെ.
യെസ്
ടീമിൻ്റെ ഇതല്ല, ടീം കളിക്കുന്നുണ്ട്, പക്ഷെ ഫിനിഷിംഗ് ഒന്നും കൂടി ഉഷാറാക്കാണ്ട്.
യെസ്.
ഇന്ന് വന്ന പുതിയ സൈനിങ് കുഴപ്പമില്ലായിരുന്നു, നല്ല പോലെ കളിച്ച്.
റെഡിയാക്കാണ്ട്.
ഹക്കുവിന്റെ കളി അടിപൊളി അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ കീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഓക്കെയാണ്.
കീപ്പർ എല്ലാം കൊണ്ടും ഓക്കെയാണ്.
കാരണം അത്രയും ഓൺ ടാർഗറ്റ് വന്നിട്ട് ഓക്കെ പിടിച്ചു വെച്ചു.
അതെ, കീപ്പറിന്റെ ഒരു കഠിനാധ്വാനം കൂടിയും ഇതിന്റെ ഒരു ഭാഗമാണ്.
അപ്പോൾ കഠിനാധ്വാനം പറഞ്ഞാൽ നല്ലൊരു കഠിനാധ്വാനം തരുന്നു. അപ്പോൾ എന്താ പറയാ, അടുത്ത കളിക്ക് കാണാൻ. എവേ മാച്ച് ആണ് വരാൻ പോകുന്നത്.
സൈനിങ് ഓഫ്.
Signing off.